നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒരു വശത്ത് ഇറാനെതിരെ ശക്തമായ നിലപാടെടുക്കുകയും മറുവശത്ത് ഇറാനൊപ്പം കരാറുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന അമേരിക്കയുടെ നിലപാടിനോട് പലവട്ടം ഇറാൻ പരസ്യമായി തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയുമായി പുതിയ ആണവ കരാർ സംബന്ധിച്ച ചർച്ചകൾക്ക് ട്രംപ് ശ്രമിച്ചത് നേരിട്ടുള്ള സൈനിക നടപടി ഒഴിവാക്കാനുള്ള ശ്രമമാണെന്ന് US പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് അറിയിച്ചു. സംവാദത്തിലൂടെയും നയതന്ത്രത്തിലൂടെയും കാര്യങ്ങൾ സുഗമമാക്കാൻ ശ്രമിക്കുകയാണ് എന്നും ഇറാൻ അതിന് തയ്യാറല്ല എങ്കിൽ ശക്തമായ നിലപാടെടുക്കുമെന്നും സ്റ്റീവ് വിറ്റ്കോഫ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാന്റെ ആണവ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ചകളിൽ ഏർപ്പെടാൻ ആവശ്യപ്പെട്ട് മാർച്ച് 7-ന് ഇറാൻ നേതൃത്വത്തിന് ഒരു കത്ത് അയച്ചതായും അവർ വിസമ്മതിച്ചാൽ സൈനിക നടപടി ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയതായും ട്രംപ് പറഞ്ഞതിന് പിന്നാലെയാണ് വിറ്റ്കോഫിന്റെ പരാമർശങ്ങൾ ഉണ്ടായിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഹൂതികൾക്ക് സഹായം ചെയ്യുന്നതിനെതിരെയും കർശന താക്കീത് ട്രംപ് ഇറാന് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച യമനിൽ US നടത്തിയ തീവ്രമായ വ്യോമാക്രമണങ്ങൾക്കിടയിൽ യമനിലെ ഹൂതികൾ നടത്തുന്ന ഏതൊരു ആക്രമണത്തിനും ടെഹ്റാനെ ഉത്തരവാദിയാക്കുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. സംഘം സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നു എന്ന ഇറാന്റെ വാദത്തെ അമേരിക്ക തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി അധികാരമേറ്റതിനു ശേഷം പശ്ചിമേഷ്യയിൽ സംഘർഷങ്ങൾ വൻതോതിൽ വർദ്ധിക്കാൻ ഇടയായിട്ടുണ്ട്. ഇസ്രയേലിന്റെ ഗാസയിലെ ആക്രമണത്തിന് പിന്നിലെ ബുദ്ധിയും ട്രംപിന്റേതു തന്നെയാണ്. വെടിനിർത്തൽ കരാർ അവസാനിച്ചതിന് പിന്നാലെ ഇസ്രയേൽ തുടങ്ങിവെച്ച ഓപ്പറേഷനിൽ ഹമാസിന്റെ എട്ടാമത്തെ തലയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. നിസ്കാരപ്പായയിലും ആശുപത്രി കിടക്കയിലും എന്തിനു സ്വന്തം കിടപ്പറയിൽ പോലും ഹമാസ് ഭീകരർക്ക് ഇപ്പോൾ സുരക്ഷയില്ല. ഗാസയിൽ അവശേഷിക്കുന്ന നേതാക്കൾ ജീവനും കൊണ്ടോടുകയാണ്. ഗാസയിലെ നസേർ ആശുപത്രി തകർത്ത് ഹമാസ് നേതാവ് ഇസ്മായിൽ ബർഹൂമിനെ ഇസ്രയേൽ വധിച്ച വാർത്ത കേട്ട ഞെട്ടലിലാണ് ഹമാസ് നേതൃത്വം. ഇസ്മായിൽ ബർഹൂം ആശുപത്രിയിൽ ചികിത്സ തേടുന്നുണ്ടെന്ന് അറിഞ്ഞതിന് പിന്നാലെയാണ് ആക്രമണമുണ്ടായതെന്ന് വാർത്താ ഏജൻസിയായ AFP report ചെയ്തിട്ടുണ്ട്. രഹസ്യാന്വേഷണ വിവരങ്ങളെ തുടർന്നാണ് ആക്രമണം നടത്തിയതെന്നും സ്ഥലത്ത് നാശനഷ്ടങ്ങൾ കുറയ്ക്കുന്നതിന് കൃത്യമായ ആയുധങ്ങൾ ഉപയോഗിച്ചതായും ഇസ്രയേൽ സൈന്യം പറഞ്ഞു. ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം സലാഹ് അൽ ബർദാവിന്റെ വധത്തിന് പിന്നാലെയാണ് ഇസ്മയിലിനെ തീർത്തത്. ഗാസയിലേക്ക് ടാങ്കുകൾ ഇരച്ചെത്തിയതോടെ ഹമാസ് ചിതറിയോടിയിരിക്കുകയാണ്. ഗാസയിൽ അവശേഷിക്കുന്ന നേതാക്കളെ തീർക്കുക എന്ന പ്ലാനാണ് ഇസ്രയേലിനുള്ളത്. ഇതിനോടകം 8 തലയെടുത്തു, ബാക്കിയുള്ളവർക്കുള്ള സ്കെച്ച് ഇട്ടിട്ടുണ്ട്. ഗാസ വിഷയത്തിൽ ഇസ്രയേലും അമേരിക്കയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയാണ്. US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സ്, രഹസ്യാന്വേഷണ പ്രതിരോധ നയതന്ത്ര വിഭാഗം ഉദ്യോഗസ്ഥർ എന്നിവരുമായി ഇസ്രയേൽ നയകാര്യമന്ത്രി റോൺ ഡെർമറാണ് ചർച്ച നടത്തുന്നത്. ഡെർമർക്കൊപ്പം ഇസ്രയേൽ ദേശീയ സുരക്ഷാ കൗൺസിൽ, IDF, Mossad, വിദേശകാര്യ മന്ത്രാലയം, ആണവോർജ ഏജൻസി എന്നിവയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരടങ്ങിയ സംഘവും കൂടെയുണ്ട്. ഗാസയെ സൈനിക ഭരണത്തിലാക്കുന്ന തീരുമാനം ഇതുവരെ ഇസ്രയേൽ സ്വീകരിച്ചിരുന്നില്ല.
1.5 വർഷമായി ആക്രമണം തുടരുന്ന ഗാസയിൽ അധിനിവേശം പൂർണ്ണമാക്കി സൈനിക ഭരണം ഏർപ്പെടുത്താൻ ഇസ്രയേൽ തുനിഞ്ഞിരിക്കുകയാണ്. ഗാസയെ പൂർണ്ണമായും വരുതിയിലാക്കാൻ ഇസ്രയേൽ സൈന്യത്തിന്റെ 5 ഡിവിഷനുകളെങ്കിലും വേണ്ടിവരും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതേസമയം വാഷിംഗ്ടൺ സമ്മർദ്ദ നയം മാറ്റുന്നില്ല എങ്കിൽ യുഎസുമായുള്ള ചർച്ച അസാധ്യമാണെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. മാത്രമല്ല, ഇറാനെതിരെ സൈനിക നടപടിയെടുക്കാൻ അമേരിക്കയും മേഖലയിലെ അവരുടെ സയണിസ്റ്റ് പ്രോക്സിയും ആലോചിക്കുന്നുണ്ട് എന്ന അഭ്യൂഹങ്ങൾ ഇതിനകം തന്നെ വർദ്ധിച്ചു വരികയാണ്. അത്തരമൊരു നീക്കത്തിനെതിരെ ഇറാൻ പലതവണ അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഇറാന്റെ സൈനിക സജ്ജീകരണവും ഉയർന്ന സൈനിക ശേഷിയും കണക്കിലെടുക്കുമ്പോൾ അമേരിക്കയുടെ അത്തരം കണക്കുകൂട്ടലുകളുടെ അനന്തരഫലങ്ങൾ വിനാശകരമാകുമെന്നാണ് സൈനിക ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകുന്നത് എന്നാണ് ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തുന്ന അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി പ്രകാരം ഒന്നിലധികം ബോംബുകൾ നിർമ്മിക്കാൻ ആവശ്യമായ വസ്തുക്കൾ ഇറാൻ ശേഖരിച്ചിട്ടുണ്ട്. ബുധനാഴ്ച വൈറ്റ് ഹൗസിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ ഇറാൻ അവരുടെ ആണവ പരിപാടി പൂർണ്ണമായും നിർത്തലാക്കണമെന്നും എല്ലാ യുറേനിയം സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങളും അവ താഴ്ന്ന നിലവാരത്തിലാണെങ്കിൽ പോലും അവസാനിപ്പിക്കണമെന്നും പറഞ്ഞിരുന്നു. 2020 ജനുവരിയിൽ ഉന്നത ഭീകരവിരുദ്ധ കമാൻഡർ ജനറൽ ഖാസിം സുലൈമാനിയുടെ വധത്തിനു ശേഷം ഇറാൻ ഇതിനകം തന്നെ തങ്ങളുടെ സൈനിക ശേഷി, പ്രത്യേകിച്ച് മിസൈൽ കൃത്യത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പടിഞ്ഞാറൻ ഇറാഖിലെ ഐൻ അൽ അസാദ് താവളത്തിന് നേരെയുണ്ടായ പ്രതികാര ആക്രമണം അമേരിക്കൻ ലക്ഷ്യങ്ങളെ ആക്രമിക്കാനുള്ള ഇറാന്റെ കഴിവ് പ്രകടമാക്കുന്നതാണ്. True Promise 1, True Promise 2 എന്നീ യുദ്ധങ്ങളിൽ പ്രകോപിതരായപ്പോൾ ഇറാൻ വീണ്ടും തങ്ങളുടെ സൈനിക ശക്തി പ്രകടിപ്പിച്ചിരുന്നു. നൂറുകണക്കിന് ഇറാനിയൻ മിസൈലുകൾ ഇസ്രയേലി പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് ടെല്ലവീവ്, ഹൈഫ എന്നിവയുൾപ്പെടെ അധിനിവേശ പ്രദേശങ്ങൾക്കുള്ളിലെ ലക്ഷ്യങ്ങളെ കടന്ന് ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. Bahrain, Cyprus, Iraq, Jordan, Kuwait, അധിനിവേശ Palestine, Oman, Qatar, Saudi Arabia, Syria, UAE എന്നിങ്ങനെ ഒന്നിലധികം രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന നിരവധി താവളങ്ങളും സൗകര്യങ്ങളുമുള്ള അമേരിക്ക പശ്ചിമേഷ്യയിൽ ഗണ്യമായ സൈനിക സാന്നിധ്യം തന്നെ നിലനിർത്തുന്നുണ്ട്. ആഗോളതലത്തിൽ എണ്ണയുടെ ഒഴുക്ക് നിയന്ത്രിക്കുക, നിർണായകമായ ചോക്ക് പോയിന്റുകളിൽ സ്വാധീനം നിലനിർത്തുക, സയണിസ്റ്റ് സ്ഥാപനത്തിന്റെ നിലനിൽപ്പ് ഉറപ്പാക്കുക, ഇറാനെ വളയാൻ ശ്രമിക്കുക എന്നിവയുൾപ്പെടെ വിവിധ തന്ത്രപരമായ ഉദ്ദേശങ്ങളാണ് ഈ താവളങ്ങൾ നിറവേറ്റുന്നത്. കഴിഞ്ഞ വർഷം അവസാനത്തോടെ അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്തത് പല മേഖലകളിലായി ഏകദേശം 40,000 സേവന അംഗങ്ങൾ ഇവർക്ക് ഉണ്ട് എന്നാണ്. ഇതിൽ ചെങ്കടൽ, ഏദൻ ഉൾക്കടൽ തുടങ്ങിയ പ്രാദേശിക ജലാശയങ്ങളിലെ വിമാനവാഹിനി കപ്പലുകൾ, ഡിസ്ട്രോയറുകൾ തുടങ്ങിയ കപ്പലുകളിലെ സൈനികരും ഉൾപ്പെടുന്നുണ്ട്.
ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം പശ്ചിമേഷ്യയുടെ നീളമുള്ള ഡസൻ കണക്കിന് രാജ്യങ്ങളിൽ അമേരിക്കൻ സൈനിക സൗകര്യങ്ങൾ വളരുന്നുണ്ട്. അതുമാത്രമല്ല, ജിബൂട്ടിയിലും തുർക്കിയിലും അമേരിക്കയ്ക്ക് വലിയ താവളങ്ങൾ തന്നെയുണ്ട്. ഇവ പശ്ചിമേഷ്യയിലെ സൈനിക പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. വിവിധ കണക്കുകൾ പ്രകാരം പശ്ചിമേഷ്യയിൽ 60-ലധികം അമേരിക്കൻ സൈനിക താവളങ്ങളുണ്ട്. ഇറാനെതിരെ അമേരിക്കൻ ആക്രമണം ഉണ്ടായാൽ ഇറാന്റെ പ്രതികാര നടപടിയുടെ പ്രാഥമിക ലക്ഷ്യങ്ങളായി പശ്ചിമേഷ്യൻ മേഖലയിലെ ഈ പ്രധാന അമേരിക്കൻ സൈനിക താവളങ്ങളായിരിക്കും തകർക്കപ്പെടുക. ഖത്തറിലെ ദോഹയുടെ തെക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന അൽ ഉദൈദ് എയർബേസ് പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക താവളവും ഇറാഖിലും സിറിയയിലും ഉൾപ്പെടെ മേഖലയിൽ ഉടനീളമുള്ള വ്യോമ പ്രവർത്തനങ്ങൾക്കുള്ള നിർണായക കേന്ദ്രവുമാണ്. പശ്ചിമേഷ്യ മേഖലയിലെ അമേരിക്കൻ സൈനിക തന്ത്രത്തിന്റെ ആണിക്കല്ല് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ താവളം അമേരിക്കൻ വ്യോമസേനയുടെ 379-ാമത് വ്യോമ പര്യവേഷണ വിഭാഗത്തിന്റെ ഭാഗമായി നിർമ്മിച്ചതാണ്. 10,000-ത്തിലധികം അമേരിക്കൻ ഉദ്യോഗസ്ഥരും ബോംബറുകൾ, യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ എന്നിവയുൾപ്പെടെ നിരവധി ആയുധങ്ങളും ഇവിടെയുണ്ട്. ഇറാനിയൻ വൻകരയിൽ നിന്ന് 275 കിലോമീറ്റർ അകലെയാണ് ഈ താവളം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രവർത്തനക്ഷമമായ ഇറാനിയൻ ബാലിസ്റ്റിക് മിസൈലുകൾക്കും ദീർഘദൂര റോക്കറ്റ് പീരങ്കി സംവിധാനങ്ങൾക്കും ലഭ്യമായ മിക്ക കാമിക്കേസ് ഡ്രോണുകൾക്കും വളരെ എളുപ്പത്തിൽ താവളത്തെ ലക്ഷ്യം വയ്ക്കാൻ കഴിയും. അതുപോലെ അമേരിക്കയുടെ പ്രധാനപ്പെട്ട മറ്റൊരു സൈനിക താവളമാണ് ബഹ്റൈനിലെ മനാമയിൽ സ്ഥിതി ചെയ്യുന്ന NSA Bahrain എന്ന താവളം. ഇറാനിയൻ പ്രദേശത്തുനിന്ന് 200 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഈ നാവിക താവളത്തെയും ഇറാന് എളുപ്പത്തിൽ ആക്രമിക്കാം. ആക്രമണത്തിലും പ്രതിരോധത്തിലും അമേരിക്കൻ നാവികസേന ശക്തമായ എതിരാളിയാണെങ്കിലും പേർഷ്യൻ ഗൾഫിൽ ഇറാന്റെ അത്യാധുനിക കപ്പൽവേധ മിസൈലുകളുടെ ഭീമാകാരമായ ആയുധ ശേഖരത്തിന് മുന്നിൽ അമേരിക്ക ഭയപ്പെടേണ്ടത് തന്നെയുണ്ട്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ആദ്യകാലങ്ങളിലുള്ളതുപോലെ അമേരിക്കൻ വിമാനവാഹിനി കപ്പലുകൾ ഇനിയൊരു ഭീഷണിയല്ല എന്നും പകരം പ്രതികാരത്തിനുള്ള അവസരമാണെന്നും ഇറാനിയൻ സൈനിക ഉദ്യോഗസ്ഥർ ആവർത്തിച്ച് പറഞ്ഞിട്ടുമുണ്ട്. ഇതുമാത്രമല്ല, ഖത്തറിലും പലസ്തീനിലും ജോർദാനിലും ഇറാഖിലും കുവൈറ്റിലുമൊക്കെയായി അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട്. ഇറാന് നേരെ എന്തെങ്കിലും തരത്തിലുള്ള ശക്തമായ ആക്രമണത്തിന് മുതിർന്നാൽ ആ കേന്ദ്രങ്ങളെല്ലാം ഇറാന്റെ ഇരയാകുമെന്നതിലും സംശയമില്ല. ഇറാന്റെ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ഉടനടി ഈ ലക്ഷ്യങ്ങളിലേക്ക് പറന്നടുക്കാനും സാധ്യതയുണ്ട്. അതേസമയം ഇസ്ലാമിക് റിപ്പബ്ലിക് ഒരിക്കലും ഒരു യുദ്ധത്തിന് തുടക്കമിടാൻ ശ്രമിക്കില്ല എങ്കിലും ശത്രുക്കളുടെ ഭീഷണിക്കോ ആക്രമണ പ്രവർത്തനങ്ങൾക്കോ ദൃഢമായ പ്രതികരണം നൽകാൻ ഒരു മടിയും കാണിക്കില്ല എന്നും ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ്സ് കോർപ്സിന്റെ ചീഫ് കമാൻഡർ ഹൊസൈൻ സലാമി മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. യമന്റെ സൈനിക സേനയുടെ സമീപകാല ഇസ്രയേൽ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഇറാൻ സഹായിച്ചതായി അമേരിക്ക ആരോപിച്ചതിനും അൻസറുല്ല ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനത്തിന് ഇറാൻ നൽകുന്ന പിന്തുണ നിർത്തലാക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെട്ടതിനും പിന്നാലെയാണ് മേജർ ജനറൽ ഹൊസൈൻ സലാമി ഈ പ്രസ്താവന നടത്തിയത്. Malayalivartha Inside.